ഹലോ നമസ്കാരം, Siddhi Collections ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എപ്പോഴും ഫോർഗ്രൗണ്ടിൽ ഇരിക്കുന്ന ആളിപ്പോൾ എന്താണ് ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് സംസാരിക്കുന്നത്. വേറൊന്നുമല്ല ഗൈസ്, വീഡിയോ എടുത്തേ പറ്റൂ. പക്ഷേ വീഡിയോ എടുക്കുന്ന ആൾക്ക് പരീക്ഷയാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനൊരു എന്താ പറയുക ഒരു സൗകര്യം ഉപയോഗിക്കുകയാണ്. എല്ലാവരും ക്ഷമിക്കുക. പക്ഷെ നമ്മളുടെ വീഡിയോ എന്നത്തെ പോലെ അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് എല്ലാവരുടെയും ഏറ്റവും എൻക്വയറിയാണ്. അതുകൊണ്ടാണ് ആൾ വീഡിയോ എടുക്കുന്ന ആളില്ലാഞ്ഞിട്ട് പോലും നമ്മൾ പെട്ടെന്ന് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്, ഐറ്റം കിട്ടിയ ഉടനെ തന്നെ. ഇതെന്ന് പറയുന്നത് നമ്മുടെ Plain കുപ്പിവളകളുടെ വീഡിയോ ആണ്. ഒരുപാട് പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും RESTOCK വന്നോ RESTOCK വന്നോ. നമ്മുടെ ആ ഫസ്റ്റ് കുപ്പിവളയുടെ വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എൻക്വയറിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓരോരോ കളേഴ്സായിട്ട് നമുക്കൊന്ന് കാണാം. ആദ്യം തന്നെ അധികം നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കളറ് കാണാം, ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഇതാണ് നമ്മളുടെ ഒരു ഗ്രേപ്പ് കളർ. ഗ്രേപ്പ് കളർ എന്ന് പറഞ്ഞാൽ നമുക്കിത് വേണമെങ്കിൽ ഗ്രേപ്പ് കളറിലുള്ള ഡ്രസ്സുകളുടെ കൂടെയും അതുപോലെ ബ്രൗൺ കളറുള്ള ഡ്രസ്സുകളുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഈ ലൈറ്റ് കാണുന്നത് നമ്മളുടെ റൂഫിലുള്ള കാണുന്ന ലൈറ്റാട്ടോ. ഇതാണ് അതിൻ്റെ കളറ്. ഞാൻ കയ്യിലിട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ പൊതുവേ അങ്ങനെ കണ്ടിട്ടില്ലാത്ത കുറച്ച് കളേഴ്സ് നമുക്കിന്ന് ഈ വളകളിൽ കാണാൻ പറ്റും. ഈ ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഗ്രേപ്പ് കളർ വന്നിട്ട് ഇത് ഞാൻ ഇട്ടേക്കുന്നത് ടു സിക്സ് സൈസാണ്. എനിക്ക് അത്യാവശ്യം നല്ലൊരു സൈസിലാണിത് കിടക്കുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ എല്ലാം ഞാൻ ടു സിക്സ് ആണ് ഇപ്പോൾ വീഡിയോയിലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സൈസ് നോക്കിക്കോളാം. എൻ്റെ കൈ ഇത്രയാണ് വരുന്നത്, അത്യാവശ്യം വലുപ്പമുണ്ട്. ടു ഫോറും എനിക്ക് ഇടാമെങ്കിലും ഇച്ചിരി ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ടു സിക്സ് ആണ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണേ. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു പാരറ്റ് ഗ്രീനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരുപാട് പേര് അന്ന് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അന്നത്തേതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലൊരു കളറാണ് ഇത്. കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പാരറ്റ് ഗ്രീനാണേ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു മിക്സഡ് ബോക്സാണ്. നമ്മളുടെ അതിനകത്ത് ഇത്രയും കളേഴ്സാണ് വരുന്നത്. അതിലൊരു ഗ്രീനാണ് ഇത്. എല്ലാം ഞാൻ ഇട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകുന്നേ ഉള്ളൂ. അടുത്തെന്ന് പറഞ്ഞാൽ ഈ ഒരു റെഡ് കളറാണ്, നല്ലൊരു റെഡ് കളർ. അടുത്തത് നല്ലൊരു ഗ്രീൻ കളറാണ്. സോറി, കാലാവസ്ഥയുടെ ആ സൗണ്ടിന് പ്രശ്നമുണ്ട്. ഇത് ഗ്രീൻ കളർ, നല്ല ഗ്രീൻ കളർ. അടുത്തത് വരുന്നത് ഈ ഒരു റാണി എന്താണ് ടീൽ ബ്ലൂ കളറാണ്. നല്ലൊരു ടീൽ ബ്ലൂ കളർ കണ്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ടീൽ ബ്ലൂ കളർ. അടുത്തത് വരുന്നത് നല്ലൊരു മെറൂൺ കളർ. അപ്പോൾ അങ്ങനെ ഈ ഒരു ബോക്സ് മിക്സഡ് ബോക്സിൽ വരുന്നത് ആറ് സൈസ് ആറ് കളേഴ്സാണ്. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാം ഏകദേശം ഇതേ കളേഴ്സൊക്കെ തന്നെയാണ്. ഇത് ടു സിക്സ് ആണ്. ടു സിക്സിൽ ഈ ഒരു ഗ്രീനാണ് വരുന്നത്. ടു എയ്റ്റിൽ മാത്രം നമുക്ക് എക്സ്ട്രാ ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, നമുക്കതൂടെ കാണാം. ഈ ഒരു നല്ലൊരു യെല്ലോ കളറാണ് ഇതിൽ വന്നേക്കുന്നത്, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ. ഇത് ഈ ഒരു ടു എയ്റ്റ് സൈസിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ വലിയ മിക്സഡ് ബോക്സിൽ പന്ത്രണ്ട് കളേഴ്സാണ് വന്നത്. ഇതിനകത്തിൽ ആറ് കളേഴ്സേ വരുന്നുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെയർ റേറ്റ് വരുമ്പോൾ കുറച്ച് അഞ്ച് രൂപ കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിത് ആ റേറ്റിലാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്കിത് ഹാഫായിട്ട്, അതായത് ആറെണ്ണം അവൈലബിൾ ആണ്. ഹാഫ് ഡസൻ അതിൻ്റെ റേറ്റ് വരുമ്പോൾ ഇരുപത് രൂപയാണ്. നിങ്ങൾ ഹാഫായിട്ട് എടുക്കുമ്പോൾ ഇരുപത് രൂപയും ഒരു ഫുൾ ഡസൻ എടുക്കുമ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്.
അപ്പോൾ ഈ ഒരു മസ്റ്റാർഡിൽ ഈ ടു എയ്റ്റി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ടു ഫോറിലും ടു ടൂലും. ഇതിൽ നമുക്ക് ടു ടു അളവ് തൊട്ട് സ്റ്റാർട്ടിങ് ആണേ. അന്നത്തെ വീഡിയോയിൽ ടു സിക്സ് തൊട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ കണ്ട നമ്മൾ ആ നേരത്തെ കണ്ട ടീൽ ബ്ലൂ മാത്രമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. ഇത് നമ്മളുടെ ഗ്രേപ്പ് കളർ. അടുത്തത് നമ്മളുടെ ഈ ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ ചെറിയ ഡിഫറൻസ് ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ടതിൽ. നമുക്കതൊന്ന് കാണാം. കണ്ടോ, കുറച്ചും കൂടി തിക്നെസ് വരുന്നൊരു ടൈപ്പാണ്, നല്ലൊരു കളറാണ്. അതുപോലെ തിക്നെസ് കൂടുതൽ വരുന്നുണ്ട്. നമുക്കതുകൂടെ വെച്ച് ഒരുമിച്ചൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ടത് ഇപ്പോൾ കണ്ടതും ഇത് ഇപ്പുറത്തിരിക്കുന്നത് നമ്മൾ ആദ്യം കണ്ട മിക്സഡ് ബോക്സിലെയാണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്പെസിഫൈ ചെയ്ത് പറയുക. അപ്പോൾ ഇതാണ് നമ്മളുടെ ഗ്രീനിൻ്റെ ബോക്സ് എന്ന് പറയുന്നത്. അടുത്തത് നല്ലൊരു ബ്ലൂ കളറാണ്. ബ്ലൂ എന്ന് പറയുമ്പോൾ നല്ലൊരു ബ്ലൂ, നമ്മൾ സാധാരണ കുപ്പികളെ കാണുന്ന ഒരു ബ്ലൂ കളറല്ല, റോയൽ ബ്ലൂ അല്ല ഇത്. നല്ല ഭംഗിയാണ് ഈ കളർ കാണാൻ. കണ്ടോ, ബോക്സിൽ ഒരുമിച്ചിരിക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. ദേ കണ്ടോ, കയ്യിലിട്ടാലും നല്ല ഭംഗിയാണ് ഈ കളറേ. അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു യെല്ലോ കളറാണ്. നമുക്കതൊന്ന് കാണാം. ദേ കണ്ടോ, നമ്മുടെ യെല്ലോ ഗ്രീനുമായിട്ടൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ട്. കണ്ടോ, ഗ്രീൻ എവിടെ യെല്ലോ എവിടെ. ഇതൊരു നല്ല യെല്ലോ കേട്ടോ. മസ്റ്റാർഡ് യെല്ലോയും നല്ല സാധാരണ നല്ല യെല്ലോയുടെ മിക്സായിട്ട് വരുന്ന നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സ് എല്ലാവരുടെ എല്ലാ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാനായിട്ട് പറ്റും. അടുത്തത് വരുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് കുപ്പികളുണ്ടോയെന്ന് ചോദിച്ച് അന്ന് ഒരാൾ ചോദിച്ചു. അപ്പം ഞാൻ ചിരിച്ചു, ഓറഞ്ച് കുപ്പികളൊക്കെ ഉണ്ടോയെന്ന്. നല്ല രസമുണ്ട് ഓറഞ്ച് കുപ്പികളെ കാണാൻ. ഈ ഓറഞ്ച് ലവേഴ്സൊക്കെ ഓടി വരിക, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളാം ഓറഞ്ച് കുപ്പിവള. കണ്ടോ, കയ്യിലിടുമ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ് ഓറഞ്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞിലെ തൊട്ടേ. ഇപ്പോൾ ഓറഞ്ച് കളറാണ്. നിങ്ങൾ അന്ന് ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്തോളൂ. ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അന്നും ആവശ്യത്തിന് സ്റ്റോക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്തോ അത് കിട്ടിയില്ല. നമുക്ക് എടുക്കുന്നിടത്തും ഡീലേഴ്സിൻ്റെ കയ്യിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം സ്റ്റോക്കെല്ലാം എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. സാധാരണ നമ്മുടെ വീഡിയോ ഒരു ടു കെ വരെ ഒക്കെ വരെയാണ് മാക്സിമം പോകുന്നത്. ഇതൊരു ഫൈവ് സിക്സ് കെ വരെ പോയിട്ടുണ്ടായിരുന്നു വ്യൂ. അടുത്ത് നോക്കിയേ, മെഹന്തി കളർ എന്നാണ് ഇതിൻ്റെ പേര്. പക്ഷേ ഇത് മെഹന്തിയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇത് വേണമെങ്കിൽ ഒരു ഒലിവ് ഗ്രീൻ്റെ കൂടെയും ഒരു എന്താണ് ഒരു ബ്രൗണിൻ്റെ കൂടെയും ആ ഒരു ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡിൽ പറ്റും. നമ്മുടെ ഈ മെഹന്തിക്കകത്ത് കിടക്കുന്ന ആ ഒരു പച്ച കളറായിരിക്കും ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സിങ്ങിലൊക്കെ കാണത്തില്ലേ, ആ ഒരു കളറാണെന്ന് തോന്നുന്നു ഉദ്ദേശിക്കുന്നത്, മെഹന്തി കളർ. ഒലിവ് ഗ്രീനിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ ഒരു കൈൻഡ് ഓഫ് ബ്രൗൺ ഉണ്ടല്ലോ, ഒരു യെല്ലോ മിക്സ് ചെയ്ത് വരുന്നൊരു ബ്രൗൺ, അതിനും വേണമെങ്കിൽ യൂസ് ചെയ്യാം. കണ്ടോ, നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഒലിവ് ഗ്രീൻ ഒന്നും കുപ്പിവള കിട്ടാത്തവരിപ്പോൾ വാങ്ങിച്ചോളുക, അടിപൊളി കളേഴ്സാണേ. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീനും അതുപോലെ ഒരു പിസ്ത ഗ്രീൻ മിക്സായിട്ട് വരുന്ന വേറൊരു കൈൻഡ് ഓഫ് ഗ്രീനാണ്. എല്ലാ കുപ്പികളും കളക്ട് ചെയ്ത് വെക്കുന്നവർക്ക് നല്ല കുറേ കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന Plain കുപ്പിവളകൾ. കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ ഒന്നുമല്ല ഇത്. നമുക്ക് വേണേൽ കമ്പയർ ചെയ്ത് നോക്കാം.
കണ്ടോ, ഇത്രയും കൈൻഡ് ഓഫ് ബ്ലൂ ഗ്രീനുകളാണ് നമ്മൾ കൊണ്ടുവന്നത്. കണ്ടോ, ഈ ഒരു ലൈൻ പോലെ കാണുന്നത് നമ്മുടെ ലൈറ്റാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കും. ഈ സൈഡിലോട്ട് നോക്കിയാൽ അതിൻ്റെ കറക്റ്റ് കളർ കാണാൻ. ഇത് നോക്കി, നല്ലൊരു ഗ്രീനാണ്, വെറൈറ്റി വരുന്നൊരു ഗ്രീനാണ്. നമ്മുടെ ഫർ ക്ലോത്തിൻ്റെ ഒരു കളറായിട്ട് വേണമെങ്കിൽ പറയാം. കണ്ടോ, നമ്മുടെ ഫറുമായിട്ട് ഏറ്റവും മാച്ചിങ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ഗ്രീനല്ലേ. അപ്പോൾ ഗ്രീൻ, എല്ലാ ഗ്രീനും വേണ്ടവർക്ക് എല്ലാം എടുത്ത് വെക്കാം. അപ്പം ആറ് ഒരു ഹാഫ് ഡസൻ, അതായത് ആറെണ്ണത്തിന് വരുന്ന റേറ്റ് ഇരുപത് രൂപയും അതുപോലെ ഡസൻ്റെ റേറ്റ് മുപ്പത്തഞ്ചുമാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഡസൻ എടുക്കും, അഞ്ച് രൂപ ലാഭം ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് ആവശ്യമുള്ള അത്രയും മേടിക്കുക കേട്ടോ. പിന്നെ വരുന്നത് ലാസ്റ്റ് not least black. അന്ന് ഞാൻ ബ്ലാക്ക് ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്ക് ഓർഡർ ചെയ്യാം. സാധാ നോർമൽ ടൈപ്പ് തന്നെ, പക്ഷേ സെയിം റേറ്റ് തന്നെ കേട്ടോ. ഇതാ കണ്ടോ, കരിവളയൊക്കെ എപ്പോഴും എപ്പോഴും ഒരു ട്രെൻഡിൽ പോകുന്ന സാധനമാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുപ്പിവള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. നമ്മളുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പതിന് പകരം അറുപത് രൂപയായിരിക്കും. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ സാധനങ്ങൾ എടുത്തിട്ട് അയച്ചപ്പോൾ എല്ലാം എഴുപത് രൂപയ്ക്ക് അടുത്തായിട്ടുണ്ട്. പക്ഷേ നമ്മൾ എഴുപത് മേടിക്കുന്നില്ല, അറുപതേ വാങ്ങിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ അറുപത് രൂപ തരാൻ വില്ലിങ് ആയിട്ടുള്ള, സോറി എൻ്റെ കാല് കണ്ടുപോയി, സോറി ഗൈസ്, ഞാൻ ഈ വീഡിയോ തറയെ വെച്ചാണ് ചെയ്തത്, അതുകൊണ്ടാട്ടോ, ക്ഷമിക്കുക. അപ്പം എൻ്റെ എന്താണ് പറയുക, അപ്പം നാൽപ്പത് രൂപയാണ്, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കമ്മലുകളൊക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതൊരു വലിയൊരു ഷിപ്പിംഗ് ചാർജായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക, എല്ലാ കളേഴ്സും കിട്ടണമെങ്കിൽ. അപ്പം കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലെ പോലെ കിട്ടാതായിപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.